ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഒരു തെങ്ങും പൂക്കല കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതുകൊണ്ട് ഒരു ലേഹ്യം ഉണ്ടാക്കിയാലോ? കുഞ്ഞുങ്ങൾക്കൊക്കെ പറ്റിയത് കേട്ടോ. കാര്യം വെച്ചാല് അങ്ങാടി മരുന്നൊക്കെ ചേർത്ത് വലിയവർക്ക് കഴിക്കാൻ പരുവത്തിലുണ്ടാക്കിയ മക്കളൊന്നും കഴിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് അവർക്ക് കഴിക്കാൻ പരുവത്തില് നമുക്കൊന്ന് ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കും നോക്കാം, വായോ. ഈ പൂക്കലേ നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. ഇത് ശരിക്കും മൂക്കാത്തത് വേണം കേട്ടോ. മൂത്തത് കൊണ്ട് നമുക്കൊരു കാര്യവുമില്ല. നമ്മുടെ ലേഹ്യത്തിന് എപ്പോഴും മൂപ്പ് കുറഞ്ഞതാണ് വേണ്ടത്. ഓക്കെ, നമ്മുടെ പൂക്കല എടുത്തിട്ടുണ്ട് കേട്ടോ. തീരെ മൂക്കാത്തതാണ്. ഈ മൂക്കാത്ത സാധനം നമുക്ക് വേണ്ടി കേട്ടോ. അപ്പൊ ഇവിടെ തൊട്ട് ഇങ്ങനെയുള്ള ഭാഗം മതിയേ. ഇത്രയും ഭാഗം നമുക്കങ്ങ് കട്ട് ചെയ്ത് കളയാം. ഇത്രയും വേണ്ട. ഇവിടം തൊട്ട് അങ്ങോട്ട് കുഞ്ഞാക്കി അങ്ങോട്ട് അരിയാം. കണ്ടോ, ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുക്കണേ. പൂക്കലയൊക്കെ ഇങ്ങനെ ദാ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിനകത്തോട്ടിടാം. ഇതിനകത്ത് നമുക്ക് കുറച്ച് തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ. ഇതിനി ഒന്ന് വേവിച്ചെടുക്കണേ. കുക്കറൊന്ന് അടയ്ക്കാവേ. എന്നിട്ടൊരു മൂന്ന് വിസിലൊന്ന് നോക്കട്ടെ, നല്ലപോലെ വെന്തോട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പൊ ഇനി അടുത്ത പരിപാടി നോക്കാം. തെങ്ങിൻ പൂക്കല രണ്ടാം പാലിനകത്ത് വേവിച്ച് മിക്സിയുടെ ജാറിൽ അരച്ച് എടുത്തു കൊണ്ടുവന്നാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഒന്നാം പാൽ എടുത്തു വെച്ചിട്ടുണ്ട്, തേങ്ങയുടെ രണ്ടാം പാലുണ്ട്, ശർക്കരപ്പാനിയുണ്ട്. ഇത് നമ്മുടെ പനങ്കൽക്കണ്ടവും ഏലക്കായും കൂടെ പൊടിച്ചതാണ്. ഇത് ഏലക്കാപ്പൊടി, അതുപോലെ തന്നെ ചുക്കുപൊടി, ഡേറ്റ്സ് ആണ് കേട്ടോ. അത് നമുക്കൊന്ന് ഇച്ചിരി പാലൊഴിച്ച് അരച്ചെടുക്കണം. കാഷ്യൂ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമ്മുടെ നല്ല പശു നെയ്യാണ് കേട്ടോ. ആ നെയ്യെടുത്ത് ഒരു സ്പൂൺ നമ്മുടെ ഉരുളിയിലേക്ക് ഒഴിച്ചു. ഉരുളിയിലേക്ക് നമ്മൾ ഇട്ടു കേട്ടോ. ആ ഉരുളിയിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ പൂക്കല ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ നമ്മൾ വേവിച്ചിട്ട് അരച്ചത് കൊണ്ട് ഇത് പിന്നെ വേവിക്കേണ്ട കാര്യമില്ല. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ശർക്കരപ്പാനി അങ്ങ് ഒഴിക്കാവേ. അല്ലെങ്കിൽ ശർക്കരപ്പാനി ഒഴിച്ചാൽ ഇത് വേകൂല എന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത് നമ്മൾ ആദ്യമേ തന്നെ വേവിച്ചിട്ട് അരച്ചെടുത്തത്. ഈ അണ്ടിപ്പരിപ്പും ഈ കാരക്കയും ഒക്കെ നമ്മൾ ഇടുന്നത് എന്തിനാണെന്നറിയോ? കുഞ്ഞുങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണേ. അതുപോലെ തന്നെ ഇപ്പൊ അങ്ങാടി മരുന്ന് ചേർത്താൽ അവർ കഴിക്കത്തില്ല, അയമോദകം ചേർത്താലും അവർ കഴിക്കത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
ഇത് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് അവർക്ക് ആ ടേസ്റ്റിനും കൂടെ പറ്റുന്ന സാധനങ്ങൾ ചേർത്തിട്ട് നമുക്കൊരു ലേഹ്യം ഉണ്ടാക്കാം. ഇപ്പൊ ഒരു നല്ലൊരു പൂക്കല കിട്ടിയപ്പോ അത് കളയാതെ ഉണ്ടാക്കാന്ന് വെച്ചിട്ടാണ്. കുറച്ചേ ഉണ്ടാവുള്ളൂ, ഒരു ചെറിയ പൂക്കലയല്ലായിരുന്നു. ഇനി എന്താ, ഇതൊന്ന് ചൂടായി വന്നപ്പം നമ്മുടെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാവേ. മധുരം നോക്കിയിട്ട് ഒഴിച്ചാൽ മതിയേ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ഇതൊക്കെ ഉണ്ടല്ലോ, പനം ശർക്കര കൽക്കണ്ടമൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതുകൊണ്ട് ഓവർ മധുരം ആവണ്ട, അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്ര ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പൂക്കലയൊക്കെ നല്ലപോലെ ശർക്കരയുമായിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റായി വരണം. ഇതിങ്ങനെ ആയി വരുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ കാഷ്യൂ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇത് ഒരു എത്രയാ, അൻപത് ഗ്രാം കാഷ്യൂ ഉണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കണം. അതുപോലെ തന്നെ ദാ ഒരു പത്ത് പതിനഞ്ച് ഈന്തപ്പഴം, അത് ഇച്ചിരി തേങ്ങാപ്പാലിനകത്ത് ഒന്ന് നമുക്കൊന്ന് കുരു മാറ്റി അരച്ചെടുക്കണേ. എന്നാലേ ഇതുമായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ലേഹ്യമാകുമ്പം ഇങ്ങനെ കട്ടയും തരിയും ഒന്ന് കടിയൊന്നും വേണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതും ഒന്ന് അരച്ച് കൊണ്ടുവരണം. ഇനി നമുക്കിതിനകത്തേ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണേ. ഇത് ശർക്കരപ്പാനിയും തെങ്ങും പൂക്കലയും കൂടെ നല്ല അത് അരച്ചതും കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല കളറുള്ള ശർക്കര എടുക്കുവാണെങ്കിൽ നല്ല കറുപ്പ് കിട്ടും കേട്ടോ. നമുക്കിപ്പം നമ്മൾ എടുത്തേക്കുന്നത് നമ്മുടെ മറയൂർ ശർക്കരയാണ്. ഈ നല്ല കറുത്ത കരിപ്പെട്ടിയൊക്കെ കിട്ടുവാണെങ്കിൽ നല്ലതാ കേട്ടോ. നമുക്കിപ്പോ ഇവിടെ കിട്ടത്തില്ല, അത് നാട്ടിലൊക്കെ കിട്ടുള്ളൂ. ഈ നാട്ടിൽ അധികം കണ്ടിട്ടില്ല. നമ്മളിനി ഇതിനകത്തേക്ക് ചേർക്കുന്നതേ പൊടിച്ചു വെച്ചിരിക്കുന്ന കൽക്കണ്ടവും പനങ്കൽക്കണ്ടവും ഏലക്കയും കൂടിയാണ് കേട്ടോ. അത് നമുക്ക് ഇതിനകത്തൊന്ന് ഇട്ട് കൊടുക്കാവേ. നമ്മൾ അതുകൊണ്ടാണ് മധുരം കുറച്ച് ചേർത്തേക്കുന്നത്. ഇതിന്റെയൊക്കെ മധുരം ഉള്ളത് കൊണ്ട് തന്നെ. രണ്ട് മണിക്കൂർ നേരത്തെ പരിപാടിയാണ് കേട്ടോ. ഒന്നര മണിക്കൂറെങ്കിലും എന്തായാലും ചെറു തീയിൽ ഇങ്ങനെ ആക്കിയെടുക്കണം. ഇച്ചിരി മെനക്കേടാണെങ്കിൽ പോലും നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലപോലെ കൊടുക്കാലോ. ഇനി നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത് എന്നാന്നറിയോ, നമ്മുടെ കാഷ്യൂ പൊടിച്ചു വെച്ചത് അതും കൂടെ അങ്ങ് ചേർത്തേക്കാം. ഇച്ചിരി കറുത്ത മുന്തിരി ഇല്ലേ, മരുന്ന് കടയിൽ കിട്ടുന്ന നമ്മുടെ കറുത്ത മുന്തിരി, ആ മുന്തിരി കിട്ടുവാണെ അതും കൂടെ ഇച്ചിരി തേങ്ങാപ്പാലിനകത്ത് അരച്ചൊന്ന് ചേർത്താൽ അതും നല്ലതാണ് കേട്ടോ. ഡേറ്റ്സ് അരച്ചതാണേ, അതൊന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പൊ കുഞ്ഞുങ്ങൾക്ക് ഒരു ശരീരം നന്നാകാനും വലിയവർക്കും ഒക്കെ അങ്ങനെയും കൂടെ ഉള്ള ഒരു രീതിയിലേക്ക് നമുക്കൊന്ന് ചെയ്യുക. ചുക്ക് പൊടിയും അതുപോലെ തന്നെ ജീരകപ്പൊടിയും നമുക്ക് ഇട്ട് കൊടുക്കാവേ. ജീരകം ഞാൻ ഒരു സ്പൂണാണ്, ചുക്കും ഒരു സ്പൂൺ, മൂന്ന് രണ്ട് കഷ് മൂന്ന് കഷ്ണം പൊടിച്ചതായി ഈ ചുക്ക് കേട്ടോ. ഒത്തിരി ഉണ്ടെന്ന് തോന്നരുത്, കുറച്ചേ ഉള്ളൂ. മൂന്ന് കഷ്ണം, അത് രണ്ടും കൂടെ രണ്ടും ഓരോ സ്പൂൺ വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ ഇതിനകത്തെ ഒരു പിഞ്ച് ഇത് കണ്ടോ, ഇത് ഒരു സ്പൂൺ ഇട്ടാലും നല്ലതാ, പിള്ളേർക്കുള്ളതുകൊണ്ട് ഞാനൊരു കാൽ സ്പൂണേ ഇടുന്നുള്ളൂ കുരുമുളക് പൊടിയെ. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണേ. ഇത് നല്ലപോലെ കുറുകി വരുന്നുണ്ട് കേട്ടോ. കുറെ നേരമായി നമ്മുടെ ഇളക്ക് തുടങ്ങിയിട്ട്, ആയിട്ടില്ല. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് പാൽ അവിടെ വെക്കണേ. ഇതിനകത്ത് നമുക്ക് ഇച്ചിരി അരിപ്പൊടി കലക്കി ഒഴിക്കാനുണ്ട്, അതുകൊണ്ട് കുറച്ച് പാൽ അവിടെ വെക്കാം. ഇതും ഒന്ന് നല്ല പോലെ കുറുകിക്കോട്ടെ. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണേ, ഒരു പിഞ്ച്. കണ്ണ് ചെറുതീയില് ഇതിങ്ങനെ കുറുകി കുറുകി വരട്ടെ. ദാ നമ്മുടെ ഒരു സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അത് ദാ ഈ ഒന്നാം പാലിനകത്തോട്ട് ഇട്ടേക്കാം, നമ്മുടെ പാൽ തേങ്ങാപ്പാലിനകത്തോട്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് അവിടെ വെക്കാം. ഇതൊന്ന് കുറുകിയിട്ട് അത് ചേർക്കാവുള്ളേ. കുറച്ചൊന്ന് കുറുകി വരുമ്പോ ഇതിങ്ങനെ തുള്ളി, ഇനി ഇപ്പൊ തിള നല്ലപോലെ ആയി കഴിയുമ്പം തെറിച്ച് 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 വരും കേട്ടോ. അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചോണം കൈയൊക്കെ. ഇത് കണ്ടോ, ഇങ്ങനെ തിളച്ച് ഇങ്ങനെ തുള്ളി ഇങ്ങനെ വരും കേട്ടോ. ആ സമയത്ത് നമുക്ക് നമ്മളുടെ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഒന്നാം പാലിനകത്ത് ഒരു സ്പൂൺ അരിപ്പൊടിയില്ലേ, അതെടുത്ത് വെച്ചിട്ടില്ലേ, അതും കൂടെ ഒന്ന് ഒഴിക്കണേ. അതൊന്ന് ഇതിനൊരു കുറുക്കം കിട്ടാനാണേ. അതിന് ശേഷം നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി ലേഹ്യം പോലെ ആക്കിയെടുക്കണം. ഇനി കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, കോംപ്രമൈസ് ഇല്ല, ഇളക്കിക്കൊണ്ടിരിക്കണം. ഇടയ്ക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കുക മാത്രമേ ഇനിയുള്ള പണി. ഇനിയില്ലേ നമുക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യും കൂടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതില്ലേ ഇളക്കി ഇളക്കി ലേഹ്യം പരുവത്തിലാവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇപ്പൊ തന്നെ സമയം, നമ്മൾ സമയം എടുത്തേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഇങ്ങനെ നല്ല പോലെ എല്ലാ സാധനവും ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ലേഹ്യായി വരണം. അങ്ങനെ നമ്മുടെ ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് മണിക്കൂർ എടുത്തു, നല്ല ടാസ്ക് ആയിരുന്നു. എന്തായാലും സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. തെങ്ങിൻ പൂക്കുല ലേഹ്യല്ലേ, കുഞ്ഞുങ്ങൾക്ക് ഒക്കെ നമ്മുടെ നമ്മുടേതായ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഒക്കെ ചേർത്തിട്ട് അവർക്ക് കഴിക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ അല്ല എങ്കിൽ നിങ്ങൾ അഭിപ്രായം പറഞ്ഞോ, പക്ഷെ ഇത് പിള്ളേർ കഴിക്കുന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെന്നുള്ളേ. ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ് ആട്ടോ. പിള്ളേർക്ക് കഴിക്കുന്നതായോണ്ട് അധികം അങ്ങനെ രുചി പറയാനും പാടില്ലല്ലോ.
ഇച്ചിരി നമുക്ക് എടുത്ത് ഒന്ന് ടേസ്റ്റ് നോക്കണ്ടേ. ടേസ്റ്റ് നോക്കാൻ നമ്മുടെ ടെസക്കുട്ടിയുണ്ട്. ഇതൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ടെസയ്ക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അവിടെ കയ്യ മൈലാഞ്ചി ആയി പോയി കേട്ടോ. ടേസ്റ്റ് നോക്കിയേ. കണ്ടോ, നമുക്ക് ലേഹ്യത്തിന്റെ കൺസിസ്റ്റൻസിയിലൊക്കെ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലതാണോ? ഏ കുറച്ച് വീട്ടിൽ തന്നു വിടട്ടെ. അവൾക്ക് ടെസയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട്. സത്യം പറ, നല്ലതാണോ? അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.